ഈ പറഞ്ഞ പോലെ
ജമീലയുടെ പൂവൻകോഴിയിലെ ക്യാരക്ടർ എങ്ങനെയാ?
ജമീലേന്റെ പൂവൻകോഴിയുടെ ക്യാരക്ടറിന്റെ പേര് ഇമ്രാൻ അലി എന്നാണ്. ഭയങ്കര പഞ്ചുള്ള പേരൊക്കെയാണ്. അതുപോലെ പഞ്ചാണ്.
അല്ല, നല്ല പഞ്ച.
അതുപോലെ ഈ പറഞ്ഞ പോലെ കൂടുതലും ഇടിയാണ്.
പഞ്ച
മൂന്നോളം സ്റ്റണ്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. വർഷഫ് ഗുരുക്കളുടെ കീഴിൽ അങ്ങനെ 3 സ്റ്റണ്ട് ചെയ്യാൻ സാധിച്ചു.
ഓ ഹോ ഹോ.
അത് ഇവരുടെ കൂടെ ആയിരുന്നു ആ സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ.
അതെ,
അപ്പോൾ
മൊത്തം ഞങ്ങൾക്ക്
ഞങ്ങളെ മേത്താ പരീക്ഷിച്ചു.
അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി ഇതിനകത്ത്. ഈ സിനിമയിലൊരു നമുക്കൊരു അസറ്റായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് അങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ. അപ്പൊ നാളെ ഒരു വലിയൊരു പടം വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് തന്നെ ഏൽപ്പിക്കാം ഒരു ഡയറക്ടർക്ക്. ഞാൻ അതിൽ റെഡിയാണ്.
ബിന്ദു പണിക്കർ ഉണ്ട് ഈ സിനിമയിൽ. അവര് എന്താ പറയുക, അവരെത്രമാത്രം റിഫൈൻഡ് ആയിട്ടുള്ള ആക്ടറാണെന്ന് നമുക്ക് മനസ്സിലായത് റൊഷാക്ക് പോലുള്ള സിനിമകളൊക്കെ വന്നതിന് ശേഷമാണ്. അവർ ഇനിയും നമ്മൾ യൂസ് ചെയ്യാനുണ്ട് എന്നുള്ളത്. അവരുടെ സിനിമയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ് അത് ഏത് വിധത്തിലായിരിക്കും?
അവര് വരുമ്പോ തന്നെ പടത്തിന്റെ ഗ്രാഫ് അങ്ങ് ഭയങ്കര ഉയരുന്നുണ്ട്. പിന്നെ പടത്തില് ഇപ്പം jameelante poovankozhiയാണ്. അപ്പൊ ഈ ജമീല എപ്പോഴും ഉണ്ട് ഫിലിമില്.
ഉം.
ഇപ്പൊ നമ്മള് ഇപ്പൊ എപ്പോ വരുന്നു എന്ത് വരുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഇത്ര സീൻസ് ഉണ്ടെന്നല്ലല്ലോ, ആ ഫിലിമില് അവരുടെ പ്രസൻസ് ആണ് എപ്പോഴും ആ ഒരു ക്യാരക്ടർ. ആ ഒരു പണ്ടാറ വളപ്പ് ജമീല എന്നാണ് ഫുൾ പേര്. ആ ജമീലാന്റെ ഫുൾ പ്രസൻസ് എപ്പോഴും മൂവിയിലുണ്ട്. പിന്നെ മാമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. അതായത് മാമിൻ്റെ ഈ ഫിലിമിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. മാം ലൊക്കേഷനിൽ വന്ന് ഞങ്ങളൊരു ഹാഫ് ആൻ അവർ സംസാരിച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ ഞാൻ അതിനുശേഷം ഉമ്മ തന്നെ വിളിച്ചത്. നമ്മൾ ലൈക്ക് ഇപ്പം എനിക്ക് ബിന്ദു മാം എന്ന് പറയാം, പക്ഷെ ആ സമയത്ത് ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓ ഹോ ഹോ.
ഞാൻ ഉമ്മ തന്നെ വിളിച്ചത്. ആൻഡ് ഞാൻ വിളിക്കുമ്പോഴൊക്കെ വിളി കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്യൂട്ടി, ഭയങ്കര ബ്യൂട്ടി, ആ ഒരു ബ്യൂട്ടി ഉണ്ട്.
ഓ ഹോ ഹോ.
ആ ഒരു പറയുമ്പോൾ എനിക്ക് എപ്പോഴും രോമാഞ്ചം. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ അവരുടെ റിഫൈൻഡ്, അതായത് ഒരുപാട് ബുദ്ധിമുട്ടുകളുടെ ഇടയിലായിരുന്നു ഷൂട്ട് ചെയ്തത്. ഭയങ്കര കയോട്ടിക് ആയിരുന്നു അത്. പക്ഷേ ആക്ഷൻ എന്ന് പറയുന്ന സമയത്ത് ഷീസ് ഡിഫറെൻറ്റ് പേഴ്സൺ.
ഉം.
അത് ഞാൻ ഭയങ്കരമായിട്ട്, മറ്റേ നമ്മളൊക്കെ ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പോകരുത് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് ആക്ഷൻ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല.
ഉം ഉം.
അപ്പം that's very beautiful. അത് ഞാൻ നേരിട്ട് ഞാൻ ഒരുപാട് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് സീനിയർ ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംഭവമാണ്. പക്ഷേ ഇപ്പം ഇത് ഭയങ്കര ഇന്റിമേറ്റ് ആയി ഈ ഒരു ക്യാരക്ടറും, ഈ എൻ്റെ ക്യാരക്ടറാണെങ്കിലും മാമിൻ്റെ ക്യാരക്ടറാണെങ്കിലും we become really very നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു മാമുമായിട്ട് എനിക്ക്.
ഉം ഉം. സൂരജ്, ഇപ്പൊ ഇങ്ങനത്തെ ആക്ടേഴ്സൊക്കെ പറയില്ലേ, ഈ മെത്തേഡ് ആക്ടിങ്, ഒരു കഥാപാത്രമാകാൻ വേണ്ടി പുസ്തകങ്ങൾ വായിക്കുക, ആ കഥാപാത്രത്തെ പോലെ ജീവിക്കുക, ആ സ്ഥലത്ത് പോവുക, അങ്ങനത്തെ പരിപാടികളൊക്കെ സൂരജ് ചെയ്യോ? അതോ ഇനിയിപ്പോ ചെയ്തോണ്ടിരിക്കുക
അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. നമ്മ അവിടെ ചെന്ന് ക്യാരക്ടർ
ഈ മെത്തേഡ് ആക്ടിങ് അങ്ങനെയൊക്കെ പറയാൻ കേട്ടിട്ടില്ലേ?
അങ്ങനത്തെ സീനൊന്നുമില്ല. നമ്മ അവിടെ ചെന്ന് കഥ കേൾക്കുന്നു,
പക്ഷെ അത് ഇവന് പറയൂല്ലാന്ന്, but he does it.
Character എന്താ, ഇതാണ് നമ്മുടെ ക്യാരക്ടർ സ്വഭാവം. ഓക്കെ, അതാണെങ്കിൽ ഓക്കെ അങ്ങനെ പഠിക്കാന്നുള്ള സീനിൽ അന്നേരം ചെയ്യണതാണ്. അല്ലാതെ നമ്മ ഇതിന് വേണ്ടി പഠിക്കണം, എനിക്ക് അങ്ങനെ പറ്റില്ല, അങ്ങനെ സീനൊന്നും പറ്റില്ല. നമുക്ക് പഠിക്കണ കാര്യം തന്നെ എനിക്ക് മടിയാ.
നമുക്ക് അങ്ങോട്ട് പോയി പെർഫോമൻസ് ചെയ്യാം, അന്നേരം ചെയ്യണോ. അല്ലാതെ ഞാൻ ഇത് പറ്റി ചിന്തിച്ചു കൂട്ടി അങ്ങനെയൊന്നും ചെയ്യണല്ലേ. അന്നേരം വന്നത് ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, അവർ ഡയറക്ടർ അത് ഒറ്റില്ല, വേറെ അവർ പുള്ളി പറയും ഒന്നും കൂടി ശരിയാക്കാം, പിന്നെ അത് അപ്പോൾ ഒന്നും കൂടി ബെറ്ററാക്കാൻ നോക്കും.
ഈ ഇപ്പൊ നാട്ടിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ,
നാട്ടില്ല, നാട് മൊത്തം സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളോട് നിറഞ്ഞിരിക്കണല്ലോ. അപ്പൊ ഈ വലിയ വലിയ പടങ്ങളുടെ ഭാഗമാണല്ലോ. ഇപ്പൊ ജയിലർ, അതിലത്തെ ക്യാരക്ടറിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല, അത് റിലീസ് ആവണൊക്കെ മുമ്പ്.
അതെ
ഇപ്പൊ വിജയുടെ പടത്തിൽ അഭിനയിക്കുന്നു, അതും പറയാൻ പറ്റില്ല. ഇപ്പൊ ഇത് ഈ രണ്ട് ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ തമിഴ്നാട്ടിൽ തന്നെ എത്രത്തോളം ഫാൻസ് ഉണ്ട്, അവർക്ക് കേരളത്തിലും അതുപോലെ തന്നെ ഫാൻസ് ഉണ്ട്.
അതെ അതെ അതെ.
ഇതെങ്ങനെ ഈ ഒളിപ്പിച്ച് വെക്കാൻ മനസ്സിനകത്ത്?
അത് നമുക്ക് ഇപ്പൊ ഞാൻ വിജയുടെ കാര്യം പറയാത്ത ഒരു 80% കൺഫേം അല്ല അതിനകത്ത്.
ഞങ്ങളോടൊക്കെ പറയും.
ആ
ഒരു 80% ബാക്കി അവർ പറയാന്നും പറഞ്ഞ് വെച്ചേക്കണത് അത് എനിക്ക് ഉറപ്പില്ല, വിളിക്കോ അപ്പൊ വേറെ ക്യാരക്ടർ അതിനകത്ത് തരാം.
ആ ഓക്കെ. ആ
അത് കാരണം ഞാൻ അത് അടുത്ത ഫ്രണ്ട്സുകളല്ല, നമ്മളാ പടത്തിൽ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത്, പിന്നെ നമ്മുടെ അടുത്ത ഫ്രണ്ട്സുകളുടെ
അല്ല, അപ്പൊ ഈ ജയിലറുടെ കാര്യം എങ്ങനെ ഉള്ളിലൊതുക്കി നിന്നു?
ജയിലറായാലും ഞാൻ ഉള്ളിൽ ഒതുക്കി
ഏയ് അത് തന്നെ വിളിച്ചാടാ എന്നെ.
ഞാൻ എനിക്കിങ്ങനെ നല്ല കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ എൻ്റെ നല്ല ഫ്രണ്ട്സുകളെല്ലാവരും നമുക്ക് നല്ലത് വന്ന് നല്ലത് കാണും, നമുക്ക് നല്ലപോലെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള കുറേ ഫ്രണ്ട്സുകളുണ്ട്. നമ്മൾ നല്ല രീതിയിൽ വരണം, മുമ്പിലേക്ക് വരണമെന്ന് അവരുടെ അടുത്തൊക്കെ ഞാൻ വിളിച്ച് പറയും.
ആ ആ
ഇപ്പൊ ജയിലറിലേക്ക് വിളി വന്ന് അപ്പൊ തന്നെ ശ്യാമിനെ വിളിച്ച്, ശ്യാം ബ്രോ, പുള്ളിയല്ല നമുക്കൊരു അവസരം ഉണ്ടാക്കി തന്നത്.
ആ ആ
ശ്യാമിനാണ് ആദ്യം വിളിച്ചത്. ശ്യാമിനോട് ശ്യാം എന്നെ ഒരു ജയിലറിലേക്ക് വിളിയുണ്ട്, മച്ചാ പോയി പൊളി മച്ചാ എന്നുള്ള സീനാണ് ഡാവ്. അങ്ങനെ അങ്ങനെ പറയും ഞാൻ. അല്ലാതെ അങ്ങനെ ഒളിച്ചു വെക്കണ പരിപാടിയൊന്നുമില്ല. അത്യാവശ്യം നമ്മളത് വേണം, നമ്മളറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയും. എല്ലാവരും പറഞ്ഞു നടക്കണത്. ആ
ഈ ഔട്ട് ആൻഡ് ഔട്ട് ഡാൻസ് പടം അങ്ങനെ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഓഫർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പൊ രാംചരന്റെ പടത്തില് ഏതോ പാട്ട് സീനില് ഒരു പാട്ട് സോങ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ഡാൻസറാന്ന് പറഞ്ഞപ്പോ ആ സോങ്ങിൽ ഒരു ഡാൻസ് ഉണ്ട്, ഡാൻസ് സീക്വൻസ് ഉണ്ട്, അപ്പൊ അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അല്ലാതെ വേറെ ഡാൻസ് പടം അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഈ ആളുകൾ എപ്പോഴും ഈ നമ്മൾ റീൽസിൽ വരുമ്പോഴൊക്കെ മില്യൺസ് വ്യൂ ഉള്ള ഒരു ഏരിയ ആണ് ഈ prathi poovankozhi സൂരജും അവർ തമ്മിലുള്ള ഇന്ററാക്ഷൻ ഭയങ്കര അടിപൊളി സീനാണത്.
അത് ഭയങ്കര റീച്ചാണ്.
നിങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഓരോ വട്ടം സൂരജ് ഓരോന്ന് പറയുമ്പോഴും പ്രത്യേകിച്ച് ഈ ലൈഫിന്റെ പ്ലാനൊക്കെ പറയുമല്ലോ, നിങ്ങൾ നിങ്ങളുടെ ജോലിയായിട്ട് കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറയുന്നത് തിയേറ്ററിലെ ഭയങ്കര ഐഡിയ ആണ്, ഭയങ്കര വ്യൂ ആണ്.
അതെ അതെ അതെ.
ശരിക്കും അത് ഇങ്ങനെ വേണം പെർഫോം ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും റോഷൻ ആൻഡ്രൂസ് പറഞ്ഞിട്ടാണോ അത് ഫുൾ കയ്യിൽ നിന്നിട്ടാണോ സാധനങ്ങളൊക്കെ?
ഇല്ല, ഡയലോഗും കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നെ തന്നെ.
ആ
അത് ചില ഡയറക്ടർമാർ എഴുതി വെച്ചേക്കണമെന്ന് മാറ്റി പറയാൻ സമ്മതിക്കില്ല അവര്.
ആ
അപ്പൊ പുള്ളി പറഞ്ഞത്, പുള്ളി എഴുതി വെച്ചേക്കണ തന്നെ ഞാൻ പറഞ്ഞേക്കണം.
ആഹാ.
എന്നിട്ട് രണ്ടു മൂന്ന് ഞാൻ കൈ നിട്ടിട്ടുണ്ട് അതൊക്കെ. അന്ന് വരും, നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വരും ഓട്ടോമാറ്റിക്. അപ്പോൾ അവരൊക്കെ ഓക്കെ ആണെങ്കിൽ അത് തന്നെ പറയാ എന്നുള്ള സീനാ. അപ്പൊ ഞാനപ്പോ എങ്ങനെ സാറേന്ന് വെച്ചിട്ടുണ്ടെ, മോനെ നീ ആ കുമ്പളങ്ങി പിടിച്ചില്ലടാ ആ സാധനം റോഷൻ സാറ്, ഞാൻ ആ സാധനം ആ മൂട് പിടിച്ചാ എന്നുള്ള സീൻ. അപ്പൊ പിന്നെ എനിക്ക് ഈസിയായി, ഞാൻ ആ മൂട് തന്നെ പിടിച്ചാണ് പടത്തിന്. പിന്നെ അനുശ്രീയായിട്ടുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങനെ വന്നു പോയതൊക്കെ. അതായത് ഞാൻ ഇത് പഠിച്ചാ പറഞ്ഞില്ല, പഠിച്ചത് ചെയ്യണ അന്നേരം വന്നത് ചെയ്യണ് അത്രേ ഉള്ളൂ.
ഈ അനുശ്രീയുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് കുറച്ചൊന്ന് ബാക്കിലേക്ക് പോയിട്ട് പിന്നെ ഒന്ന് ആലോചിച്ചിട്ട് ഇതൊന്ന് പറയൂല, മനസ്സിലൊന്ന് പ്ലാൻ ചെയ്തിട്ട്.
അതെ അതെ.
അത് ഭയങ്കര
നീ ആ ഹോട്ടൽ പണി ജോബ് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തോന്നുള്ള സീൻ.
ഹോട്ടൽ പണി.
നമ്മൾ തീവണ്ടി എന്ന് പറഞ്ഞ സിനിമയെ പറ്റി എടുത്ത് സംസാരിക്കേണ്ടതാണ്. ഇപ്പം അതിനകത്ത് ഉള്ള ആ ക്യാരക്ടർ ഒരേ സമയം ഒരു ചൊറിച്ചിലുണ്ടാക്കും വേണം, എന്നാൽ അത് എൻ്റർടൈനിങ്ങും ആവണം ത്രൂ ഔട്ട്. എന്നാലാണ്, അതായത് ടൊവിനോനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യും വേണം, എന്നാൽ നമുക്കത് കാണുമ്പോൾ ഒരു തമാശയും വരും വേണം. അതാണല്ലോ ആ ക്യാരക്ടറിൻ്റെ ഒരു ഉദ്ദേശം. ആ ക്യാരക്ടർ വേണ്ട വിധത്തിൽ ആളുകൾ സെലിബ്രേറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് വേണ്ട വിധത്തിലുള്ള ഒരു അപ്രീസിയേഷൻ കിട്ടിയില്ല, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് എപ്പോഴെങ്കിലും?
എനിക്ക് തോന്നുന്നത് ഞാൻ ഡിസേർവ് ചെയ്യുന്നതിനെക്കാട്ടിലും കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്.
അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് അല്ലേ?
സി, ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇതിങ്ങനെ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ ഇത് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. നമ്മൾ ആ മൊമെന്റിൽ അതങ്ങ് ചെയ്ത് അങ്ങ് പോവല്ലേ. എനിക്ക് ഫെലിനായിട്ട് വൺ ട്രസ്റ്റ് ആയിരുന്നു.
ഉം.
കാരണം പിന്നെ അതിന്റെ ക്ലൈമാക്സിലൊക്കെ എത്തിയപ്പം എനിക്ക് as an actor okay fine ഇതിലുണ്ട് എന്നുള്ളൊരു സാധനം വന്നിരുന്നു. അതായത് പിന്നീട് ആ ഒരു റൗണ്ട് ട്രോളി ഷോട്ടും അവിടുന്ന് ഒരു ചെറിയ ട്രാൻസ്ഫോർമേഷൻ.
ഉം.
അപ്പം ഓക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് അതന്നെ മതിയായിരുന്നു എനിക്ക്.
ഉം.
ഫോർ മീ, ഞാൻ അവിടെ നിന്നാണ് വരുന്നത്, ഞാൻ അത്രയും ദൂരെ നിന്നാണ് വരുന്നത് ഇത് ഇവിടേക്ക്.
<laughs>
അപ്പൊ എനിക്ക് ഇതന്നെ ഓക്കെ, എനിക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇത്, ഇതിന് ഇവനൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ട്രാൻസ്ഫോം ആവുന്നുണ്ട് എന്നുള്ളത് അത് തന്നെ എനിക്ക് ഭയങ്കര.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആക്ച്വലി എനിക്ക് ഒരുപാട് പേര് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് നല്ല, I mean.
ഉം.
പിന്നെ ഞാൻ ആ സമയത്ത് ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് ആരും പോയി കാണുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫാമിലിയിൽ എൻ്റെ അച്ഛനും എൻ്റെ കുറച്ചൊരു അച്ഛന് വയ്യായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ ആ ആ. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ടോട്ടലി അച്ഛൻ്റെ കൂടെ തന്നെ ആയിരുന്നു ആ സമയത്ത്. ഞാൻ ആരും അങ്ങനെ പോയി കണ്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഫിലിമിൽ ഞാൻ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് വന്നൊരു സ്ക്രിപ്റ്റായിരുന്നു ഈ ഫിലിം.
ഉം, ഉം, ഉം. ആ സമയത്ത് അച്ഛനെ പറ്റി എഴുതിയിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ.
ഞാൻ അതെനിക്ക് അത് എൻ്റെ വേറെ അടുത്തൊരു MA ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ക്യാൻസർ വാർഡിലായിരുന്നു മാക്സിമം ടൈം സ്പെൻഡ് ചെയ്തിരുന്നത്.
ഓക്കെ,
അപ്പോൾ ഒരുപാട് പേര് എനിക്ക് അവിടെ കാണാനും ലൈഫിനെ കുറിച്ച് കുറച്ചും കൂടി അണ്ടർസ്റ്റാൻഡിങ്, അതായത് എന്താ പറയുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അണ്ടർസ്റ്റാൻഡിങ്.
ലൈക്ക് ഹെൽപ്ലെസ് എന്നൊക്കെ പറയില്ലേ, ഒരു ഹെൽപ്ലെസ്നെസ് ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം.
ഓ ഇങ്ങനെ നമുക്കാണെങ്കിൽ ഓക്കെ, നമുക്ക് അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഇതുണ്ടല്ലോ, ആരോഗ്യമുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഇതിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ സംതിങ് എൽസ് അങ്ങനെയൊക്കെ ഫീൽ.
ഉം, ഉം, ഉം.
അപ്പം അത് കഴിഞ്ഞ് അച്ഛൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനോട് ചോദിച്ചു, പോരുന്ന എൻ്റെ കൂടെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കൊച്ചിയിലേക്ക് മാറി. പിന്നെ കോഴിക്കോട് നിന്നിട്ടില്ല.
ഉം, ഉം.
കാരണം ആ വീട്ടിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, അച്ഛനുള്ള വീട്ടിൽ.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എന്നെ എപ്പോഴും ഹോണ്ട് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിമാണ് കാമുകി, അതിൽ ഹരി എന്നുള്ള ക്യാരക്ടർ. അപ്പം അതിൽ അയാളൊരു ഭയങ്കര മോശപ്പെട്ടൊരു ലോഡ്ജ് പോലത്തെ ഒരു സെറ്റപ്പിനകത്താണ് ആൾ ജീവിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പം നായിക അവസാനമായിട്ട് അവരെ കാണാൻ വരുന്ന ഒരു ഏരിയയുമൊക്കെ ഈ രൂപവുമല്ല അതിനകത്തുള്ളത്.
അല്ല,
ഭയങ്കര ഡീപ്പായിട്ട് അതിൽ പെർഫോം ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അയാൾ അങ്ങനെ ക്രൂരമായിട്ട് പെൺകുട്ടിയോട് റിയാക്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ അയാൾക്ക് ന്യായീകരിക്കാൻ കുറേ കാരണങ്ങളൊക്കെ ഉള്ള പോലെയൊക്കെ തോന്നിയിട്ടുണ്ട് എനിക്ക്.
മനസ്സിലായി.
അത്രയും ഡീപ്പ് ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഒരാൾ എന്താ അഗ്രസീവായിട്ട് സിനിമയെ സമീപിക്കാത്ത?
സി, എൻ്റെ ലൈഫ് തുടങ്ങുന്നത് സിനിമയിലും അവസാനിക്കുന്ന സിനിമയിലുമാണ്. ഞാൻ സിനിമയിൽ ഒരുപാട് അപ്പിയർ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ like I am a film student എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇപ്പം ഈ ഫിലിം ചെയ്യുന്ന സമയത്ത് ഞാൻ വേറൊരു ഫിലിം വന്നപ്പോൾ എനിക്ക് ചെയ്യാൻ ലൈക്ക് ഞാനിതിൽ കുറച്ച് ഇൻവോൾവ് ആയിട്ട് അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇതേപോലെ തന്നെ ഈ അഗ്രസീവായിട്ട് ഞാൻ ലൈക്ക് അങ്ങനെ ഒരു അപ്രോച്ച് ഞാൻ ലൈക്ക് എൻ്റെ ലൈഫും കൂടി ഉണ്ടല്ലോ, അപ്പം അങ്ങനെ അങ്ങ് പോവാ. ഞാൻ ആക്ച്വലി അതിനെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്, ഞാനത് മോശമാണ് ആ കാര്യത്തിൽ, എന്തായാലും കുറച്ചും കൂടി അഗ്രസീവ് ആവണം.